മനുഷ്യനുണ്ടായ കാലം തൊട്ട് ആക്രമണത്തിനും പ്രതിരോധത്തിനും വിവിധ ഉപാധികൾ കണ്ടെത്തിക്കൊണ്ടിരുന്നു. ഇന്നത് ഫുള്ളി ഓട്ടോമാറ്റിക് ഗണ്ണിലും ഡ്രോണിലും ന്യൂക്ലിയർ ബോംബുകളിലും എത്തി നിൽക്കുന്നു. എന്നാൽ ഇതിനെല്ലാം ഉപരി ആയോധന കലാലോകത്ത് ആയുധ പ്രയോഗങ്ങളുടെ ഒരു ശ്രേണി തന്നെ ഉണ്ടായിരുന്നു. ആയോധന കലകളിലെ ഏറ്റവും മാരകമായ 10 ആയുധങ്ങളെ നമുക്കിന്ന് പരിചയപ്പെടാം. ഇവയിൽ ഒന്നാം സ്ഥാനം ഏതിനാണെന്നും നമുക്ക് നോക്കാം. പത്താമതുള്ളത് നഞ്ചക്കാണ്. നഞ്ചക്ക് ലോകത്തിന് പരിചയപ്പെടുത്തിയത് ബ്രൂസ്ലിയാണ്. കാണാൻ സൗമ്യമായ ഒന്നാണെങ്കിലും ഇതൊരു മാരകായുധമായി കണക്കാക്കുകയും നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള കാരണം ഇതിൻ്റെ മാരക ഗുണങ്ങളാണ്. രണ്ട് മരക്കഷ്ണങ്ങൾ ഒരു ചങ്ങല വെച്ചോ കയറുകൊണ്ടോ ബന്ധിപ്പിച്ചിരിക്കുന്നതാണ് നഞ്ചക്ക്. ഇതിൻ്റെ സൈസ് കണ്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ വരട്ടെ, ഒരു തികഞ്ഞ അഭ്യാസിയുടെ കയ്യിലെത്തിയാൽ നഞ്ചക്കിന് മിന്നൽ വേഗത്തിൽ പ്രഹരമേൽപ്പിക്കാൻ കഴിയും. നഞ്ചക്കിൻ്റെ സ്പീഡ്, അൺപ്രഡിക്റ്റബിലിറ്റി, ഫ്ലൂയിഡിറ്റി എന്നിവ നെഞ്ചക്കിനെ ഒരു മാരകായുധമാക്കി മാറ്റുന്നു. പക്ഷേ നെഞ്ചക്ക് ഉപയോഗിക്കാൻ പഠിക്കുക എന്നത് ബുദ്ധിമുട്ടേറിയതും നീണ്ട നാളത്തെ പരിശീലനം ആവശ്യമുള്ളതുമായ ഒന്നാണ്. ഒൻപതാമത്തേത് സായ്. മൂന്ന് മുനകളുള്ള ഒരു ഒക്കിനാവൻ ട്രഡീഷണൽ ആയുധമാണ് സായ്. ഇതിൻ്റെ യഥാർത്ഥ ഉപയോഗം കൃഷിപ്പണികളുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ ഇത് ആയോധന കലയിലേക്ക് വരുമ്പോൾ ക്ലോസ് റേഞ്ച് കോമ്പാറ്റിൽ ഉപയോഗിക്കാവുന്ന ആയുധമായി മാറുന്നു. വെട്ടുകൾ തടയാനും ആക്രമണം നടത്താനും എളുപ്പമാണ്. ഡിസിപ്ലിൻ്റെയും കൺട്രോളിൻ്റെയും ആയുധമാണ് സായ്. എട്ടാമത്തേത് കാമ. കാമ എന്നത് ലഘുവായി പറഞ്ഞാൽ അരിവാളാണ്, കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് മാരക പ്രഹരമേൽപ്പിക്കാനും മറ്റായുധങ്ങളെ ട്രാപ്പ് ചെയ്യാനും ഉപയോഗിക്കുന്നു. ഇത് ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കുന്നതിനായും ഉപയോഗിക്കുന്നുണ്ട്. പരമ്പരാഗത ആയോധന കലകളായ കൊബുഡോ പോലുള്ളവയിൽ കാമയുടെ ഉപയോഗം കണ്ടുവരുന്നു. ഏഴാമത്തേത് ബോസ്റ്റാഫ്. ഒരു നീളത്തിലുള്ള മരത്തണ്ടാണ് ബോസ്റ്റാഫ്. പക്ഷേ ഇത് പവർഫുള്ളായ ഒരു ആയുധമാണ്. നീള കൂടുതൽ ഉള്ളതുകൊണ്ട് തന്നെ റീച്ച് കൂട്ടാൻ സഹായകമാണ്. ലോങ് റേഞ്ച് കോമ്പാറ്റുകളിൽ ഉപയോഗിക്കാവുന്നതാണ് ബോസ്റ്റാഫ്. ഇത് ഉപയോഗിക്കുന്നയാളുടെ ടെക്നിക്കും സ്കില്ലും അനുസരിച്ച് മാരകമായ ഒന്നായി മാറുന്നു. ആറാമത്തേതാണ് ടോൺഫ. ഇന്നത്തെ പോലീസുകാർ ഉപയോഗിക്കുന്ന ബാറ്റിൻ്റെ പിൻഗാമിയാണ് ടോൺഫ. ഒരു കാലത്ത് കാർഷിക പണിയായുധമായിരുന്നു ടോൺഫ. വാളിനെയും മറ്റായുധങ്ങളെയും പ്രതിരോധിക്കാൻ ടോൺഫ ഉപയോഗിക്കുന്നു. ഡിഫൻസിനു വേണ്ടിയാണ് ടോൺഫ കൂടുതലായും ഉപയോഗിക്കുന്നത്. ജോയിന്റ് ലോക്കുകൾ ചെയ്യുന്നതിനും സ്പിന്നിംഗ് അറ്റാക്കുകൾക്കും ടോൺഫ വളരെ ഉപയോഗപ്രദമാണ്. അഞ്ചാമത്തേത് കുസരിഗാമ. നീണ്ട ചങ്ങലയുടെ അറ്റത്ത് ഒരു അരിവാൾ കെട്ടിവെച്ച രൂപമാണ് കുസരിഗാമ.
നിഞ്ച അസാസിനേഷൻ മൂവീസ് കണ്ടവർക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ കഴിയാവുന്ന ആയുധമാണിത്. കുസരിഗാമയിലെ ചങ്ങലയ്ക്ക് എതിരാളിയുടെ ആയുധങ്ങൾ ട്രാപ്പ് ചെയ്യാൻ സാധിക്കും. വളരെ സങ്കീർണമായ ഒരു ആയുധമാണ് കുസരിഗാമ. നല്ല പരിശീലനം ലഭിച്ച ഒരാൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ കഴിയൂ. പക്ഷേ ശരിയായ കൈകളിലെത്തിപ്പെട്ടാൽ ഒരു പക്ഷേ കുസരിഗാമയെ തടുക്കുന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. നാലാമത്തേതാണ് ബട്ടർഫ്ലൈ സ്വാർഡ് അഥവാ ബാക്ക് ജാം ഡോ. വിങ് ചുനിൽ ഉപയോഗിക്കുന്ന ആയുധമാണ് ബട്ടർഫ്ലൈ സ്വാർഡ്. ക്ലോസ് റേഞ്ച് കോമ്പാറ്റിലാണ് ഇത് ഉപയോഗിക്കുന്നത്. കളരിയിലെ കഠാരയുമായി സാമ്യം ഉള്ളതാണിത്. 3. കട്ടാന. കട്ടാന കാണാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. ലെജൻഡറി ആയിട്ടുള്ള സമുറായി ഉപയോഗിക്കുന്ന വാളാണ് കട്ടാന. വളരെ കൃത്യമായ അളവിൽ നിർമ്മിക്കുന്നതാണ് കട്ടാന. എക്സ്പേർട്സ് പറയുന്നത് കട്ടാനയാണ് ലോകത്തിലെ ഏറ്റവും മൂർച്ചയുള്ളതും ബലമുള്ളതുമായ വാൾ എന്നാണ്. വളരെ വൈദഗ്ധ്യമുള്ള ഒരു കട്ടാന പോരാളിക്ക് എല്ലുകളും മരവും പ്രതിയോഗിയുടെ ആയുധം പോലും ഒറ്റ വെട്ടിൽ രണ്ട് കഷണങ്ങളാക്കാൻ കഴിയുമെന്ന് കരുതപ്പെടുന്നു. ഒരു ആയുധത്തേക്കാൾ ഉപരി കട്ടാനയെ അഭിമാനത്തിൻ്റെയും മരണത്തിൻ്റെയും സിമ്പലായി കണക്കാക്കുന്നുണ്ട്. രണ്ടാമത്തേതാണ് ഉറുമി. ലോകത്തിൽ തന്നെ ഏറ്റവും മാരകമായ ആയുധങ്ങളിലൊന്നാണ് ഉറുമി. കളരികളിൽ ഉപയോഗിക്കുന്ന ഒന്നായ ഉറുമി ഇന്ത്യൻ ഒറിജിനാണ്. ഇരുതല മൂർച്ചയും നീളവുമുള്ള ഉലയുന്ന വാളാണ് ഉറുമി. ഒന്നോ അതിലധികമോ അലകുകളുള്ള ഉറുമിയുണ്ട്. ഉറുമി ഉപയോഗത്തിൻ്റെ ടെക്നിക്കിനനുസരിച്ച് മാരകമായ ഒന്നാണ്. ഉറുമി കയ്യിലുള്ള ഒരാളെ നേരിടുക പ്രയാസമാണ്. ലോങ് റേഞ്ച് കോമ്പാറ്റിനും ഒന്നിലധികം പ്രയോഗികളെ ഒരേ സമയം നേരിടാനും ഉത്തമമാണ് ഉറുമി. എന്നാൽ ഉപയോഗിക്കാൻ അറിയാത്ത ഒരാൾക്ക് ഉറുമി സ്വയം കൊല്ലിയുമാണ്. ഒന്നാമത്തത് ഏതെന്ന് നോക്കാം. ഒന്നാമത്തേതാണ് എമിസി. പുരാതന ചൈനയിലെ വാടക കൊലയാളികൾ ഉപയോഗിച്ചിരുന്ന ആയുധമാണ് എമിസി. വളരെ ചെറിയ സ്പിന്നിങ് ഡ്രാഗേഴ്സാണ് എമിസി. വിരലിലാണ് സ്പിന്നിങ് ഡ്രാഗേഴ്സ് ധരിക്കുന്നത്. വളരെ വേഗത്തിലുള്ളതും മാരകമായതും ആഴത്തിലും പ്രഹരമേൽപ്പിക്കുന്ന ഒന്നാണ് എമിസി. വുഷു പോലുള്ള ആയോധന കലകളിൽ ഭംഗിയായി എമിസി ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. എമിസി കൊണ്ടുള്ള ആക്രമണം കാണാൻ സാധിക്കുന്നതിന് മുന്നേ തന്നെ പ്രഹരം വീണുകഴിഞ്ഞിട്ടുണ്ടാകും. എല്ലാ ആയുധങ്ങൾക്കും ആഴത്തിലുള്ള ചരിത്രവും പാരമ്പര്യവും കഥകളുമുണ്ട്. പക്ഷേ ആയുധങ്ങളെ അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുന്നത് അത് ഉപയോഗിക്കുന്ന പോരാളിയെ ആശ്രയിച്ചിരിക്കും. തികഞ്ഞ ഒരു പോരാളിക്ക് പുല്ലുപോലും ആയുധമാണെന്നൊരു പറച്ചിലുണ്ട്. അത് സത്യമാണ്. ഇതിൽ ഏതായുധമാണ് ഏറ്റവും മാരകമായി നിങ്ങൾക്ക് തോന്നുന്നത്? ഇതിൽ പറയാത്ത ആയുധങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പരിചയപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് നന്ദി.